ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ സാംസ്കാരിക ഭരണ കേന്ദ്രങ്ങളിലൊന്നായ റോമൻ കത്തോലിക്ക സഭയുടെ ഹൃദയഭാഗമായിട്ടുള്ള Vatican ഇൽ മതാന്തര സൗഹൃദത്തിന് പുതിയൊരു വഴിത്തിരിവായി ചരിത്രപരമായിട്ടൊരു തീരുമാനമെടുത്തു. അപ്പോസ്തലിക ലൈബ്രറിയിൽ പണ്ഡിതർക്കും സന്ദർശകർക്കും വേണ്ടി പ്രത്യേക നമസ്കാരമുറി അനുവദിച്ചതായി ലൈബ്രറിയുടെ vice prefect Father Giacomo Cardinale Italian പത്രമായിട്ടുള്ള ലാ റിപ്പബ്ലിക്കയോട് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മതപരമായിട്ടുള്ള വ്യത്യാസങ്ങളെ മറികടന്ന് പരസ്പര ബഹുമാനവും സഹവർത്തിത്വവും ഉറപ്പാക്കുന്ന ഈ നീക്കം ആഗോളതലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. CE 1475 മാർപ്പാപ്പയായിരുന്ന സിക്സ്റ്റസ് നാലാമൻ സ്ഥാപിച്ച ഈ അപ്പോസ്തലിക ലൈബ്രറി ലോകത്തിലെ ഏറ്റവും പഴയതും വിലപിടിപ്പുള്ളതുമായിട്ടുള്ള പുസ്തകങ്ങളിലൊന്നായിട്ടുള്ള ശേഖരമാണ്. 16 ലക്ഷത്തിലധികം പുസ്തകങ്ങളും 75,000-ത്തിലധികം കൈയെഴുത്ത് പ്രതികളും കൂടാതെ 1501-ന് മുമ്പ് പ്രസിദ്ധീകരിച്ച 8500 പുസ്തകങ്ങളും ഇവിടെ സംരക്ഷിക്കപ്പെടുകയാണ്. ചരിത്രം, ദർശനം, തത്വചിന്ത, ശാസ്ത്രം, കല, മതം തുടങ്ങിയ വിഷയങ്ങളിലെ അനവധിയായിട്ടുള്ള അറിവിന്റെ ഒരു നിധിയാണ് ഈ ലൈബ്രറി. ഇത്തരം സാംസ്കാരിക പൈതൃക കേന്ദ്രത്തിൽ മറ്റു മതങ്ങളോടുള്ള ഒരു സമീപനം സ്വീകരിച്ചത് കത്തോലിക്ക സഭയുടെ പുതിയ കാലഘട്ടത്തിന്റെ അധാർമികമായിട്ടുള്ള സമീപനത്തിന്റെ ഒരു പ്രതീകമായി വിദഗ്ധർ വിലയിരുത്തുകയാണ്. ഫാദർ ജാക്കോമോ കാർഡിനാളിയുടെ വാക്കുകളിൽ Vatican ഇലെ ലൈബ്രറിയിലേക്ക് അറബിക്, പേർഷ്യൻ, തുർക്കിഷ് തുടങ്ങിയ ഭാഷകളിൽ ഗവേഷണം നടത്തുന്ന നിരവധി Muslim പണ്ഡിതരെത്തുന്നുണ്ട്. അവരുടെ അഭ്യർത്ഥന പ്രകാരം അവർക്ക് വിശ്രമിക്കാനും പ്രാർത്ഥിക്കാനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമൊരുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തീരുമാനത്തിന് പിന്നിൽ മതമല്ല, മനുഷ്യ സഹവർത്തിത്വം എന്ന മൂല്യമാണ്. അക്കാദമിക മൂല്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും താല്പര്യങ്ങൾ ആത്മീയ ആവശ്യങ്ങളും സംരക്ഷിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. മതാന്തര സംവാദം, സഹവർത്തിത്വം, സാമൂഹിക നീതി എന്നിവയാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലായി Vatican ഇലെ പോപ്പ് ഫ്രാൻസിലെ പ്രവർത്തന രീതിയുടെ പ്രധാനപ്പെട്ട ആധാരം. പോപ്പ് ഫ്രാൻസിസ് Muslim ലോകവുമായി സൗഹാർദ്ദം ഉറപ്പിക്കാൻ നിരവധി അവസരങ്ങളിൽ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. 2019-ൽ അദ്ദേഹം അബുദാബിയിൽ അൽ അസ്ഹർ സർവകലാശാലയിൽ ഇമാം അഹമ്മദ് അൽ തൊയ്ബിയുടെ ഹ്യൂമൻ ഫ്രറ്റേണിറ്റി ഡോക്യുമെന്റിൽ ഒപ്പുവെച്ചത് അതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. അതിനാൽ തന്നെ ലൈബ്രറിയിലെ Muslim നമസ്കാരമുറി തുറന്നത് പോപ്പ് ഫ്രാൻസിസ് Muslim ലോകവുമായി സൗഹാർദ്ദം ഉറപ്പിക്കാൻ നിരവധി അവസരങ്ങളിൽ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. 2019-ൽ അദ്ദേഹം അബുദാബിയിൽ അൽ അസ്ഹർ സർവകലാശാലയിലെ ഇമാം അൽ അഹമ്മദ് അൽ തൊയ്ബിയുടെ ഹ്യൂമൻ ഫ്രട്ടേണിറ്റി ഡോക്യുമെന്റിൽ ഒപ്പുവെച്ചത് അതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. അതിനാൽ തന്നെ ലൈബ്രറിയിൽ Muslim നമസ്കാരമുറി തുറന്നത് പോപ്പിന്റെ മതാന്തര നയത്തിന്റെ പ്രകൃതിദത്തമായുള്ള ഒരു തുടർച്ചയായി തന്നെ കണക്കാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. Vatican ഇലെ അപ്പോസ്തലിക ലൈബ്രറിയിൽ Arabic, Hebrew, Ethiopian, Chinese, Greek, Syriac തുടങ്ങിയ ഭാഷകളിലുള്ള അനേകം പുരാതന ഗ്രന്ഥങ്ങളും സൂക്ഷിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ 9-ാം നൂറ്റാണ്ടിലെ കയ്യെഴുത്ത് കോപ്പികളും ഇസ്ലാമിക ശാസ്ത്ര ഗ്രന്ഥങ്ങളും മെഡിസിൻ, ആസ്ട്രോണമി, തത്വചിന്ത തുടങ്ങിയ മേഖലകളിലെ Muslim പണ്ഡിതരുടെ സംഭാവനകളും അടങ്ങിയിരിക്കുന്നുണ്ട് ഇതിനുള്ളിൽ. ഫാദർ കാർഡിനോളജി വിശദീകരിക്കുകയാണ്. Vatican ഇലെ ഈ ശേഖരം മനുഷ്യരാശിയുടെ അറിവിന്റെ ഒരു സംയുക്ത പൈതൃകമാണ്. അതിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ പങ്കാളികളാണ്. ലോകമെമ്പാടുമുള്ള Muslim ഗവേഷകർ ഈ തീരുമാനത്തെ ആവേശത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ടുണീഷ്യയിൽ നിന്നുള്ള ഇസ്ലാമിക് ഹിസ്റ്ററി ഗവേഷകനായിട്ടുള്ള ഡോക്ടർ റഹ്മ അൽ അമീൻ അഭിപ്രായപ്പെട്ടു. വത്തിക്കാനിലെ ലൈബ്രറിയിൽ ഞാൻ കഴിഞ്ഞ വർഷം ഗവേഷണത്തിനായി പോയപ്പോൾ പ്രാർത്ഥനയ്ക്കായി സ്ഥലമില്ലായ്മ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പണ്ഡിതർക്കായി നമസ്കാരമുറി അനുവദിച്ചിരിക്കുന്നത് വത്തിക്കാന്റെ മനസ്സിലാക്കലിന്റെയും ബഹുമാനത്തിന്റെയും ഒരു തെളിവ് കൂടിയാണ്. ഇറ്റലിയിലെ ക്രിസ്ത്യൻ തത്വചിന്തകൻ മൗറീസോ ഫെറാരി പറയുകയും ചെയ്തു, ഇത് മതങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിന് പുതിയൊരു വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. യൂറോപ്പിൽ ഇസ്ലാമോഫോബിയയും മതതീവ്രവാദ ഭീതിയും വളരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്നതും ശ്രദ്ധേയമാണ്. വത്തിക്കാന്റെ ഈ നീക്കം മതങ്ങൾ തമ്മിലുള്ള ഭിന്നതയല്ല, പരസ്പരം ബഹുമാനം മാത്രമാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന സന്ദേശമാണ് നൽകുന്നത്. ഇറ്റാലിയൻ കത്തോലിക്ക പത്രമായിട്ടുള്ള അവെയർ എഡിറ്റോറിയലിൽ എഴുതിയതുപോലെ വത്തിക്കാനിലെ ലൈബ്രറി മതങ്ങളുടെ വേർതിരിവ് കാണിക്കുന്ന മതിലല്ല, മറിച്ച് അറിവിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഒരു പാലം കൂടിയാണ്. പോപ്പ് ഫ്രാൻസിസ് തന്റെ കാലഘട്ടത്തിൽ മതാന്തര ബന്ധങ്ങൾ പുതുക്കിയതിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു നേതാവായി കണക്കാക്കപ്പെടുകയാണ്. അദ്ദേഹം നിരന്തരം പറഞ്ഞു വരുന്ന സന്ദേശം ഇത് തന്നെയാണ്: മനുഷ്യരാശി ഒരേ ദൈവത്തിന്റെ മക്കളാണ്. മതം വിഭജിക്കുന്നതല്ല, ബന്ധിപ്പിക്കുന്നതാണ്. Muslim ലോകവുമായി സൗഹാർദ്ദം ഉറപ്പിക്കാൻ നടത്തിയ അദ്ദേഹത്തിന്റെ സന്ദർശനങ്ങൾ ഈജിപ്ത്, ഇറാഖ്, UAE, Bahrain തുടങ്ങിയ എല്ലാ മതസൗഹാർദ്ദത്തിന്റെ ചരിത്രപരമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെയാണ് പോവുകയും ചെയ്തത്. ഈ പാരമ്പര്യത്തിന്റെ ഭാഗമായാണ് ലൈബ്രറിയിൽ Muslim നമസ്കാര മുറി എന്ന പ്രതീകാത്മക നീക്കം ഉറപ്പുവരുത്തുകയും ചെയ്തത്. അപ്പോസ്തലിക ലൈബ്രറി ഇപ്പോൾ പുസ്തക ശേഖരത്തിന് അതീതമായി മതപഠനത്തിനും ഗവേഷണത്തിനും അന്താരാഷ്ട്ര വേദിയായി വളർന്നിരിക്കുകയാണ്. വത്തിക്കാനിലെ Paleographic Institute, Vatican School of Librarian Studies തുടങ്ങിയ സ്ഥാപനങ്ങൾ മതസമൂഹങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി പഠന പരിപാടികൾ നടത്തുകയാണ്. കഴിഞ്ഞ വർഷം ലൈബ്രറിയിൽ 120-ലധികം Muslim പണ്ഡിതർ ഗവേഷണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. നമസ്കാരമുറി ആരംഭിച്ചതോടെ കൂടുതൽ പണ്ഡിതർ വത്തിക്കാനിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. അഭിമുഖത്തിന്റെ അവസാനത്തിൽ Father Giacomo Cardinale പറയുകയും ചെയ്തു, മതങ്ങളുടെ ഇടയിൽ മതിലുകൾ പൊളിച്ച് ആത്മീയ ഐക്യം ഉറപ്പാക്കുകയാണ് ഈ ചെറിയ നീക്കത്തിന്റെ ലക്ഷ്യം. നമസ്കാരമുറി ഒരു മതത്തിന്റെ ആവശ്യം നിറവേറ്റുന്നതല്ല, മറിച്ച് വത്തിക്കാന്റെ ആത്മീയതയും മനുഷ്യരാശിയോടുള്ള ഉത്തരവാദിത്വവും പ്രകടിപ്പിക്കുന്നത് കൂടിയാണ്. Vatican ലൈബ്രറി ബൈബിൾ വായിക്കുന്നവർക്കും ഖുർആൻ പഠിക്കുന്നവർക്കും ഒരുപോലെ തുറന്നതാണ്. അതാണ് യഥാർത്ഥ ക്രിസ്ത്യാനിറ്റിയുടെ ആത്മാവ്. മതങ്ങളുടെയും പരസ്പര ബഹുമാനവും സഹവർത്തിത്വവും പ്രതിഫലിക്കുന്ന ഈ തീരുമാനത്തിലൂടെ വത്തിക്കാനിലെ അപ്പോസ്തലിക ലൈബ്രറി അറിവിന്റെയും വിശ്വാസത്തിന്റെയും പുതിയൊരു പാലമായി മാറിയിരിക്കുകയാണ്. 580 വർഷം പഴക്കമുള്ള ഈ ലൈബ്രറിയിൽ ഇനി Muslim പണ്ഡിതരുടെ പ്രാർത്ഥനയുടെ നാദവും മുഴങ്ങും. മനുഷ്യരാശിയെ ബന്ധിപ്പിക്കുന്ന ആത്മീയ തന്ത്രിയായിട്ടുള്ള ഈ നീക്കം പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ലോകം വിഭജനങ്ങളുടെ വഴിയിലേക്ക് നീങ്ങുന്ന സമയത്ത് വത്തിക്കാനിൽ നിന്ന് ഉയർന്ന ഈ ശാന്തമായിട്ടുള്ള സന്ദേശം മതങ്ങൾ വേർതിരിക്കുന്നതല്ല, മനുഷ്യരെ ചേർക്കുന്നവയാണ് എന്നത് ചരിത്രത്തിന്റെ പടുകൂറ്റൻ പുസ്തകത്താളുകളിൽ എഴുതി രേഖപ്പെടുത്തുകയും ചെയ്യും.